അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കോതമംഗലം കന്നി 20 പെരുന്നാളിന്റെ ഭാഗമായുള്ള കബർ വണക്കത്തിനെത്തി ഗജവീരന്മാർ. പള്ളിയെ വലം വെച്ച് കബർ വണങ്ങി വഴിപാടർപ്പിച്ചാണ് കരിവീരന്മാർ മടങ്ങിയത്.
ചരിത്രപ്രസിദ്ധമായ കോതമംഗലം കന്നി 20 പെരുന്നാളിന്റെ ഭാഗമായി മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധനെ വണങ്ങാൻ ഇത്തവണയും കരിവീരന്മാരെത്തി. കാലടി മഹാലക്ഷ്മി കുട്ടിക്കൃഷ്ണൻ, മുണ്ടയ്ക്കൽ ശിവനന്ദൻ എന്നീ ആനകളാണ് പെരുന്നാളിനോടനുബന്ധിച്ച് പതിറ്റാണ്ടുകളായി തുടർന്നു വരുന്ന കബർ വണക്കത്തിനായി എത്തിയത്. പള്ളിയങ്കണത്തിലെത്തിയ ആനകളെ വികാരി ഫാദർ ജോസ് പരത്തുവയലിന്റെ നേതൃത്വത്തിൽ ശർക്കരയും പഴവും നൽകി സ്വീകരിച്ചു. ആനയുടെ കബർ വണക്കം പുരാതന കാലം മുതൽ തുടർന്നു വരുന്ന ആചാരമാണെന്ന് വികാരി പറഞ്ഞു.
339 വർഷം മുമ്പ് തൊട്ട് നമ്മൾ പരിശുദ്ധ ബാവായുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന കോതമംഗലം ചെറിയ പള്ളിയിലേക്ക് ആനകൾ വന്ന് കബറ് വണങ്ങി വഴിപാടർപ്പിക്കുന്ന ഒരു വലിയ ഒരു പുരാതനമായിട്ടുള്ള ഒരു ആചാരം ഈ ചെറിയ പള്ളിയിൽ നടന്നു വരികയാണ്. എല്ലാ വർഷവും ഈ പരിശുദ്ധ സഭയുടെ ഈ ദേവാലയത്തിൽ വന്ന് ആനകൾ കബറ് വണങ്ങുന്നു. ഇതിന്റെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ നമുക്കറിയാം, കോതമംഗലം എന്ന് പറയുന്നത് ഹൈറേഞ്ചിന്റെ കവാടമാണ്. ധാരാളം കോപ്പുകൾ ഉണ്ടാർന്ന മരങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രദേശമായിരുന്നു. ഇവിടെ ധാരാളം ആളുകൾ ആനകളെ വളർത്തി പരിപാലിച്ച് അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി ആനകളെ കൊണ്ടു നടന്നു. അപ്പൊ അതിന്റെ ഉടമസ്ഥന്മാരെല്ലാം എല്ലാ വർഷവും കന്നി 20-ാം തീയതി അവരുടെ ഉടമസ്ഥയിലുള്ള ആനകളെ കോതമംഗലം ബാവായുടെ കബറിങ്കൽ കൊണ്ടുവന്ന് വഴിപാടർപ്പിക്കുന്ന ഒരു ചടങ്ങ് 339 കൊല്ലവുമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷവും ആ ആചാരം തെറ്റിക്കാതെ പതിവ് പോലെ ഗജവീരന്മാർ ഇന്ന് കടന്നു വന്നു.
പള്ളിയെ വലം വെച്ച് കബർ വണങ്ങി വഴിപാടർപ്പിച്ചാണ് കരിവീരന്മാർ മടങ്ങിയത്. സെപ്റ്റംബർ 25-ന് കൊടിയേറിയ കന്നി 20 പെരുന്നാളിന് വെള്ളിയാഴ്ച സമാപനമായി. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.